Hi hello friends, karutha muthinte ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു നല്ല വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇരുപത്തിനാല് സെന്റ് സ്ഥലമാണുള്ളത്. അതും പ്ലോട്ട് തിരിച്ചു കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല സ്ഥലമാണ്. ചെറിയ ചെറിയ സ്ഥലങ്ങൾ അന്വേഷിക്കുന്നവർക്ക് പറ്റിയിട്ടുള്ളൊരു ഇടമാണ്. വീട് വയ്ക്കാനൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു സ്ഥലമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നിങ്ങൾ കാണുന്നത് ഷോർട്സ് വീഡിയോ ആണെങ്കിൽ ഫുൾ വീഡിയോ കാണുന്നതിനായി വീഡിയോ ഓപ്ഷൻ ഒന്ന് കണ്ടു നോക്കുക. വരൂ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി വടക്കഞ്ചേരി ടൗണിൽ നിന്നും ഏകദേശം പത്ത് കിലോമീറ്റർ മാറി കിഴക്കഞ്ചേരി പഞ്ചായത്തിലാണ് ഈ സ്ഥലമുള്ളത്. ബസ് റൂട്ടിൽ നിന്നും ഏകദേശം ഇരുന്നൂറ് മീറ്റർ മാറി പഞ്ചായത്ത് ടാറിംഗ് റോഡിനോട് ചേർന്ന് കിടക്കുന്ന നല്ലൊരു സ്ഥലമാണ്. മൊത്തത്തിലുള്ളത് ഇരുപത്തിനാല് സെന്റ് സ്ഥലമാണ്. ഇതൊരു കരഭൂമിയാണ്, ജന്മന്തീർ ആധാരമാണ്. എല്ലാവിധ വാഹനങ്ങളും കടന്നു ചെല്ലാൻ പറ്റുന്നുള്ള നല്ലൊരു സ്ഥലമാണ്. വെള്ളം, വഴി, കരണ്ട് തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. വെള്ളത്തിനായിട്ട് ബോർവെല്ലാണ് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ കരണ്ടുമുണ്ട്. ഈ സ്ഥലത്തിൻ്റെ ഇരുന്നൂറ്റമ്പത് മീറ്റർ അകലത്തിൽ ഈ പ്രദേശത്തെ പ്രധാനപ്പെട്ട പള്ളികൾ, അമ്പലങ്ങൾ, മോസ്ക്, സ്കൂളുകൾ, ഹോസ്പിറ്റൽ, സർക്കാർ സ്ഥാപനങ്ങൾ, പൊതുസ്ഥാപനങ്ങൾ തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. വെള്ളത്തിനായിട്ട് ബോർവെല്ലാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ധാരാളം വെള്ളം ലഭിക്കുന്ന ബോർവെല്ലാണിത്. വീടുകൾ വയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പ്ലോട്ട് തിരിച്ചു കൊടുക്കുന്നതായിരിക്കും. ഇതൊരു ജനവാസ മേഖല കൂടിയാണ്. വളരെ നിരന്ന ഒരു ഭൂമി കൂടിയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത്. പാലക്കാട് ജില്ലയിൽ സ്ഥലമോ വീടുകളോ അന്വേഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ഥലം വാങ്ങിക്കുന്നവർ മാത്രമല്ല, വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. വരൂ, നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഈ ഇരുപത്തിനാല് സെന്റ് സ്ഥലം പത്ത് സെന്റ്, ആറ് സെന്റ്, എട്ട് സെന്റ് ഇങ്ങനെ പ്ലോട്ട് തിരിച്ചും കൊടുക്കുന്നതായിരിക്കും. ആവശ്യമുള്ളവർ ഇതിൽ കൊടുക്കുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വിലയടക്കമുള്ള എല്ലാ ഡീറ്റെയിലും വീഡിയോയിൽ തന്നെ കൊടുക്കുന്നുണ്ട്. വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. വളരെ നിരന്ന ഭൂമിയാണ്, അതുപോലെ തന്നെ ജന്മന്തീർ ഭൂമിയാണ്. എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള നല്ലൊരു സ്ഥലമാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുപോലുള്ള ചെറിയ ചെറിയ സ്ഥലങ്ങൾ അന്വേഷിക്കുന്നവർക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇതെന്ന് കരുതുന്നു. ഈ സ്ഥലത്തിൻ്റെ വിലയടക്കമുള്ള എല്ലാ ഡീറ്റെയിലും ഈ വീഡിയോയിൽ തന്നെ കൊടുക്കുന്നുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില സെൻറ്റിന് അറുപതിനായിരം രൂപയാണ്. സെൻറ്റിന് അറുപതിനായിരം രൂപയാണ് ചോദിക്കുന്നത്. ഇതിൽ താഴ്ത്തി കിട്ടാൻ സാധ്യതയില്ല.
ഈ സ്ഥലം വേണ്ടവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടുക. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു, നന്മകൾ ആശംസിക്കുന്നു. Thank you for watching. Bye bye.